മിക്സാക്കി കൊടുക്കാം.
10 മിനിറ്റ് വച്ചിട്ട് കാണിക്കാം കേട്ടോ. ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നൊരു ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഇത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നറിയില്ല, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഹെയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഹാക്കാണ്. ഹെയർ ഇനി ഡാമേജ് ആവോ എന്താണെന്നൊന്നും അറിയില്ല, കണ്ടു നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഫെർദർ ഡീലി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു തക്കാളി ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഹെയർ കളർ ചെയ്യാൻ പറ്റുമെന്നാണ് ആ ഹാക്കിൽ പറയുന്നത്. ഹാക്ക് വർക്കൗട്ട് ആവോ ഇല്ല നമുക്ക് ഒരുമിച്ച് നോക്കാം കേട്ടോ.
ആദ്യം തന്നെ ഞാനൊരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് നല്ലപോലെ സ്ക്യൂസ് ചെയ്ത് വിടുന്നുണ്ട്. മിക്സിയിൽ വേണമെങ്കിൽ ഇട്ട് സ്ക്യൂസ് ചെയ്യാം. അതിന് ശേഷം ഒരു കണ്ടീഷണറാണ് എടുക്കുന്നത്. ഉണ്ണീൻ്റെ കണ്ടീഷണറാണ്. കണ്ടീഷണർ പ്ലസ് ഷാമ്പു ആണ് എടുക്കുന്നത്.
അപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് ഇട്ട് നോക്കാം കേട്ടോ. ഹെയറിൽ ഞാൻ മുഴുവനായിട്ട് ഇടുന്നില്ല, ചെറിയൊരു പാർട്ടേ ഇടുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡാമേജ് ആയി കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ടാണ് ഇടാതിരിക്കുന്നത്. ഈ ഒരു ഹെയറിലാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്യാമെന്നാണ് പറയുന്നത് ഹാക്കിൽ. അപ്പം ഞാൻ എന്തായാലും കളർ മീൻ ചെയ്തിട്ടുണ്ട്. ഹെയർ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും പോയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ ഇതൊന്ന് ഡ്രൈ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ എന്താ റിസൾട്ട് എന്നുള്ളത്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഹെയറിൽ നിങ്ങൾ തന്നെ കാണുന്നുണ്ട് ഒരു കളറും വന്നേ പോലെ തോന്നുന്നില്ല, ഒന്നും വന്നേ പോലെ തോന്നുന്നില്ല. അപ്പോൾ ഹാക്ക് അട്ടർ ഫ്ലോപ്പാണ് കേട്ടോ.